ടി ജി, നമ്മുടെ ദേശീയ ഗാനം എന്നും ഒരു ചർച്ചാ വിഷയമാണ്. പലതരത്തിൽ പല കാലങ്ങളിൽ ദേശീയ ഗാനം പാടുന്നവർ, പാടാത്തവർ, പാടേണ്ടത് എങ്ങനെ, എഴുന്നേറ്റ് നിൽക്കണോ, ബഹുമാനിക്കണോ തുടങ്ങിയ ചർച്ചകൾ എപ്പോഴും വരാറുണ്ട്. വേറൊന്ന്, ദേശീയഗാനം എഴുതിയ ടാഗോർ ദേശീയഗാനം എഴുതിയത് ആർക്ക് വേണ്ടി, ഏത് കാലത്ത്, എന്തായിരുന്നു ലക്ഷ്യം, ബ്രിട്ടീഷ് മഹാറാണയ്ക്ക് വേണ്ടി പാടി എഴുതിയതാണ്. കുറേ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇത് ചർച്ച ചെയ്യാൻ കാര്യം, ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. ആസാമിൽ കോൺഗ്രസ് പാർട്ടി, ആസാമിൽ അല്ലെങ്കിലും അറിയാലോ, ഈ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറ്റക്കാരുണ്ടാക്കുന്ന തലവേദന എന്നും തലവേദനയാണ്. അവരവിടെ ഉണ്ടാക്കുന്ന വർഗീയത, അവരുണ്ടാക്കുന്ന ഡെമോഗ്രാഫിക് ഇഷ്യൂസ്, അവരുണ്ടാക്കുന്ന പൊളിറ്റിക്കൽ ഇഷ്യൂസൊക്കെ പ്രധാനമാണ്. അപ്പോൾ അവിടെ ഈ ബിശ്വ എന്താണ് നമ്മ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വക്കെതിരായി ഇപ്പോൾ അവർ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആയുധം ഈ പ്രോ ബംഗ്ലാ സാധനങ്ങളാണ്.
ഹിമന്ത ബിശ്വ.
കോൺഗ്രസ് പാർട്ടി ആണ് അവിടുത്തെ പ്രധാന പ്രതിപക്ഷം. കോൺഗ്രസ് പാർട്ടിയുടെ ഇന്നലത്തെ ഒരു മഹാസമ്മേളനത്തിൽ ബംഗ്ലാദേശ് ദേശീയഗാനം ആലപിച്ചു എന്നതാണ് ഇന്നത്തെ പ്രധാന ദേശീയ വിവാദം. അവിടെ പ്രധാനമായിട്ടും വിവാദമാണ് ഈ ആസാമിലെ. അപ്പോൾ അതിനവർ പറയുന്ന മറുപടി ഇതാണ്. ആര് പറഞ്ഞു ഇത് ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനമാണെന്ന്? ഞങ്ങൾ പാടിയത് 1905 ബംഗാൾ വിഭജനക്കാലത്ത് സാക്ഷാൽ നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർ എഴുതിയ ഒരു ഗാനമാണ് എഴുതിയത്. അത് രവീന്ദ്ര സംഗീതമായിട്ടാണ് ഞങ്ങൾ ആലപിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് കോൺഗ്രസ് നേതാക്കന്മാരുടെ മറുപടിയും വന്നിട്ടുണ്ട്. ഞാൻ ഈ സമയത്ത് ഇതിനെ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിൽ ദേശീയ ഗാനം എന്നും അതിൻ്റെ ഒരു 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 ചരിത്രവും അതിൻ്റെ എല്ലാ കാലത്തെയും അതിൻ്റെ ചൈതന്യവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് ടാഗോറിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ടി ജി ഓർക്കുന്ന ഒരു ഒരു വസ്തുതകൾ എന്താണ്?
സാറേ, ഇതേ ഒരു മിസ്ചീഫാണ് വാസ്തവത്തിൽ. ഈ ഇവരുടെ കോൺഗ്രസ്സുകാർ ഈ ഗാനം പാടിയത് ബംഗ്ലാദേശിനോട് ചേർന്ന് കിടക്കുന്ന അതിർത്തി സ്ഥലത്ത് വെച്ചിട്ടാണ്.
അതെ,
ബാരാക് വാലി, കരിംഗഞ്ച്, അതിൻ്റെ പേരിപ്പോൾ മാറ്റിയിട്ട് ശ്രീഭൂമി, അവിടെ വെച്ചിട്ടാണ്. ആസാമിൽ ബംഗ്ലാദേശികൾ ഒരുപാടുണ്ട്.
തീർച്ചയായിട്ടും.
വാസ്തവത്തിൽ ആസാമിലെ ആദ്യത്തെ തർക്കം തുടങ്ങുന്നത് തന്നെ ഒറിജിനൽ ആസാമീസുകാരും ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയ സമർത്ഥന്മാരായ ഹിന്ദുക്കൾ.
വരത്തന്മാരും
അവർ അവിടെ പെർസിക്യൂഷനൊക്കെ ഉണ്ടായിരുന്നു ശരി, പക്ഷേ അവർ സമർത്ഥരാണ്.
ആ
അവർ കുടിയേറി,
ആ ആ കുടിയേറ്റക്കാരായ ഹിന്ദുക്കൾ ബംഗ്ലാദേശിൽ നിന്ന് വന്നവർ.
കുടിയേറ്റക്കാരായ ഹിന്ദു ബംഗാളികൾ.
വിഭജനക്കാലത്ത് വന്നാണോ?
അതിനുശേഷവും നിരന്തരം അവർ വന്നുകൊണ്ടിരുന്നു. പിന്നെ ഈ 71-ലെ ഡിസ്റ്റർബൻസ് വളരെ വലുതായിരുന്നില്ല. ഏകദേശം 5 കോടിയോളം അഭയാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ടുണ്ട്. കുറേ അധികം ബംഗാളിലേക്ക് വന്നു, ഇപ്പുറത്ത് അപ്പുറത്ത് ആസാമിലേക്ക് കയറി, പിന്നെ മുകളിലേക്ക് വടക്കോട്ട് പോയി. പോകാവുന്ന സ്ഥലത്തൊക്കെ മുകൾ ഭാഗം മലയും പ്രശ്നമൊക്കെ ആയതുകൊണ്ട് വടക്കോട്ടധികം പോകാൻ പറ്റിയിട്ടില്ല. ഇപ്പുറത്ത് ബംഗാൾ ഉൾക്കടലായി, പടിഞ്ഞാറ് തെക്കോട്ടും പോകാൻ പറ്റുന്നില്ല.
അതെ അതെ.
അപ്പോൾ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഒരുപാട് പേര് പോയി.
ധാരാളമായിട്ട് കയറി.
അവിടെ നിന്നാണ് ഈ തർക്കങ്ങളുടെയും പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം. ഇത് കഴിഞ്ഞിട്ടാണ് ബംഗ്ലാദേശി മുസ്ലിങ്ങളുടെ നുഴഞ്ഞുകയറ്റം. ടാഗോർ 1905 ഇത് എഴുതിയതെന്നുള്ളത് സത്യം. ബംഗാൾ വിഭജനത്തിൻ്റെ അതിൽ യൂണിറ്റി ഉണ്ടാക്കാനായിട്ട് ടാഗോർ എഴുതിയതാണ് അമാർ ഷോനാർ ബംഗ്ല എന്ന് തുടങ്ങുന്ന പാട്ട്.
അത് തന്നെ, അത് തന്നെ ആ പാട്ട്.
അതിന് മ്യൂസിക് അവർ വേറൊരു പാട്ടിൻ്റെ പോപ്പുലറായിട്ടുള്ളൊരു ഇതിൻ്റെ ബാവുൽ ഗായകന്മാരെന്ന് പറയും, ബാവുൽ ഗായകൻ്റെ ഒരു ട്യൂൺ എടുത്തിട്ടാണ് ഇതിനെ കൊടുത്തത്.
ഫോക്കിൻ്റെ ബാബുൽ ആ
എന്നിട്ടത് രവീന്ദ്ര സംഗീതം എന്ന് പറയുന്നു. കാര്യമൊക്കെ ശരി. 71 നമ്മളുടെ മുജിബുർ റഹ്മാൻ അവിടെ വിപ്ലവം നടന്ന് ബംഗ്ലാദേശ് നിലവിൽ വന്നപ്പോൾ അദ്ദേഹം ഈ ടാഗോർ കവിതയുടെ ആദ്യത്തെ 10 ലൈൻ അവരുടെ ദേശീയ ഗാനമായിട്ടെടുത്തു. അമർ ഷോണാർ ബംഗ്ല എന്ന് പറഞ്ഞിട്ട് നല്ല മനോഹരമാണ്, കേൾക്കാനൊക്കെ സുന്ദരമാണ്. ആ പാട്ട് അവരുടെ ദേശീയ ഗാനമാണ്. അത് ഇപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ബംഗ്ലാദേശ് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു ജില്ലയിൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ 80 വയസ്സുള്ള ഒരു മനുഷ്യൻ്റെ വികാര പാരവശ്യത്തോടെയുള്ള ശബ്ദത്തിൽ ആലപിക്കുമ്പോൾ അതിൽ നിന്ന് പോകുന്ന ഒരു വൈകാരികമായ സന്ദേശം പോകുന്നത് ബംഗ്ലാദേശിലേക്കാണ്.
ആലാപ്. തീർച്ചയായിട്ടും അത് ഇന്ത്യയിലേക്കല്ല.
ബംഗ്ലാദേശികളുടെ വോട്ട് കിട്ടാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. അതല്ലെങ്കിൽ രവീന്ദ്രനാഥ് ടാഗോറിനെയൊക്കെ കോൺഗ്രസ് മറന്നിട്ട് കാലം എത്രയായി? നാട്ടുകാർ മുഴുവൻ മറന്നു രവീന്ദ്രനാഥ് ടാഗോറിനെ. ഇപ്പോഴല്ല, എത്രയോ കാലം മുമ്പ് പണ്ട് വേളൂർ കൃഷ്ണൻകുട്ടിയുടെ ഒരു കൃതിയിൽ അദ്ദേഹം പറഞ്ഞു, ഈ ടാഗോറിൻ്റെ ഫോട്ടോ വെച്ചിരിക്കുന്നൊരു വീട്ടിൽ, അപ്പോൾ അവിടെ ചെന്ന കാർന്നൂർ ചോദിക്കുന്നു, ഇങ്ങേരെ ആരാണ്? അയ്യോ അറിഞ്ഞൂടെ, അത് രവീന്ദ്രനാഥ ടാഗോർ. ആ അത് പറ, നല്ല മുഖപരിചയം. ഈ ആരോ ആയിക്കോട്ടെ, നമ്മുടെ ഒരു പരിചയക്കാരനാണെന്ന് വരുത്താനുള്ള തന്ത്രപ്പാടിലാണ് നല്ല മുഖപരിചയം. ഇത്ര വേളൂർ കൃഷ്ണൻകുട്ടി ഇത് എഴുതുന്നത് 80s.
അത്രയേ ഉള്ളൂ ടാഗോർ
അപ്പോൾ അന്ന് തന്നെ രവീന്ദ്രനാഥ ടാഗോർ ഒരു അപ്രസക്തനായി കഴിഞ്ഞു. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും മറന്നു കഴിഞ്ഞു. സത്യം സത്യമായിട്ട് പറഞ്ഞില്ല, അദ്ദേഹം മഹാനായ ഒരു ആളൊക്കെ ആയിരുന്നു, ബട്ട് നമ്മൾ മറന്നു.
കവിയായിരുന്നു. ഇന്ത്യ മറന്നു പൂർണ്ണമായിട്ടും.
ഇപ്പോൾ കോൺഗ്രസ് ടപ്പെന്നവർക്ക് രവീന്ദ്രനാഥ് ടാഗോർ 1905 എഴുതിയൊരു പാട്ട് ഓർമ്മ വരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് 80 വയസ്സുകാരനെ കൊണ്ട് അത് ഈ വൈകാരികമായിട്ട് ക്ലിക്ക് ചെയ്യണമെങ്കിൽ വൃദ്ധൻ പാട്ട് പാടുമ്പോഴുണ്ടല്ലോ അതിനൊരു പ്രത്യേക റീച്ചുണ്ട്.
അത്രേ. ഓ ഓ
ഇടറിയ തൊണ്ടയുമൊക്കെ ആയിട്ട് വയസ്സായ ഒരു മനുഷ്യൻ മൈക്കിലിങ്ങനെ ശരീരം മൈക്കിൽ താങ്ങിപ്പിടിച്ച് പാടുമ്പോൾ അസാമാന്യമായ ഒരു വികാര തീവ്രമായ ഒരു അന്തരീക്ഷമാണിത്. അതിൻ്റെ വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേർക്ക് ഈ അലൈൻമെൻറ്റ് തോന്നും.
ഓ ഓ
അതിലൂടെ വോട്ട് പിടിക്കുക, കുഴപ്പമില്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പാട്ട് ഉപയോഗിക്കാം.
ആ
ഞാൻ പറയട്ടെ, കോൺഗ്രസ്സുകാർക്ക് വന്ദേ മാതരം പാടാൻ ധൈര്യമുണ്ടോ?
വന്ദേ മാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ പാട്ടാണ്. ടാഗോറിനേക്കാൾ തലയെടുപ്പുള്ള നോബൽ സമ്മാനം കിട്ടിയിട്ടില്ലെന്നേ ഉള്ളൂ.
കവിയാണ്.
ബങ്കിം ചന്ദ്ര ചാറ്റർജിക്ക് വേറെ അയോഗ്യതകളൊന്നുമില്ല. ഇത് ഇവർ ചെയ്യില്ല. 1924 അന്നത്തെ വലിയ സംഗീതജ്ഞനായിരുന്നു വിഷ്ണു ദിഗംബർ പാലുസ്കർ. കോൺഗ്രസ്സുകാരനാണ്. ഇതിൻ്റെ ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ വലിയ ഉസ്താദാണ്. നല്ല ആറടി പൊക്കവും തടിയൊക്കെ വലിയ, ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിൽ തഞ്ചാവൂർ, തിരുവാരൂർ ഒക്കെ വന്നിട്ട് കർണാടക സംഗീതക്കാരുമൊക്കെ ആയിട്ട് ഈ ശാസ്ത്രീയ സംഗീതക്കാരുടെ ഒരു സ്വാതന്ത്ര്യ സമര ഗ്രൂപ്പ് ഇതുണ്ടാക്കാൻ വിഷ്ണു ദിഗംബർ പാലുസ്കർ ശ്രമിച്ചു. ഗുജറാത്തിൽ നിന്ന് പിന്നെ ഉത്തർപ്രദേശിൽ ഇതിൻ്റെ ഒരു കേന്ദ്രമാണ് ലക്നൗ ഘരാന എന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ കേന്ദ്രം.
ഷായിരകളുടെ.
അപ്പോൾ ഈ ഹിന്ദുസ്ഥാനി സംഗീതക്കാരെ മുഴുവൻ കൂട്ടുപിടിച്ചു. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കർണാടക സംഗീതക്കാരെ സംഗീത സഭകളെയൊക്കെ യോജിപ്പിച്ച് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് സംഗീതക്കാർക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ചെയ്ത ആളാണ് വിഷ്ണു ദിഗംബർ പാലുസ്കർ. അദ്ദേഹമാണ് 1924 AICC സമ്മേളനത്തിൽ വന്ദേ മാതരം പാടുന്നത്. അതിന് മ്യൂസിക് കൊടുത്തത് അദ്ദേഹമാണ്. ഇപ്പോൾ അത് പലരും പല മ്യൂസിക്കിൽ അത് സ്വതന്ത്രമാണ്. ബങ്കിം ചാറ്റർജി എഴുതി ഓരോരുത്തരും ഓരോ ട്യൂണിൽ പാടുന്നുണ്ട് അത്. അപ്പോൾ അത് നമുക്കത് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഈ ട്യൂണിൽ മനോഹരമാണ് പാട്ടുകാരനാണല്ലോ, പ്രൊഫഷണൽ സിംഗറാണ് വിഷ്ണു ദിഗംബർ പാലുസ്കർ.
ആ
പാലുസ്കർ പാടിയപ്പോൾ അലി സഹോദരന്മാർ സ്റ്റേജിലിരിപ്പുണ്ട്. അവർ തടസ്സം പറഞ്ഞു, ഈ പാട്ട് പാടാൻ പറ്റില്ല എന്ന്.
ഓ
കാരണം വന്ദേ മാതരം, അമ്മയെ അല്ലാഹുവിനെ ഒഴിച്ച് ഒന്നിനെയും വന്ദിക്കാൻ പറ്റില്ല.
ഓ ഹോ
ഗാന്ധി പാലുസ്കറിനോട് പറഞ്ഞു അത് പാടണ്ടെന്ന്, അവർക്ക് വിഷമാവൻ പാടണ്ടെന്ന്. പാലുസ്കർ തകർന്നുപോയി. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഗാന്ധിജിയുടെ ആ ഒറ്റ ഇൻസ്റ്റൻസിൽ ഈ സംഗീത കലാനിധികളുടെ സ്വാതന്ത്ര്യ സമര വീര്യമുണ്ടല്ലോ, അതിന് വലിയ തിരിച്ചടിയായി, വലിയ തിരിച്ചടിയായി.
ഓ ഓ ഓ
എല്ലാവരും ആവേശത്തോടെ ഈ പാലുസ്കറിൻ്റെ കൂട്ടത്തിൽ കൂടിയതാണ്. തെക്കന്മാരും വടക്കന്മാരും എല്ലാ സംഗീത സ്രോതസ്സുകൾ ഒന്നിച്ച് വലിയൊരു സംഗീത ഗംഗയായിട്ട് ഒരു കൾച്ചറൽ ഫൈറ്റ് അഗൻസ്റ്റ് ബ്രിട്ടീഷ്. അത് മുളയിൽ നുള്ളിക്കളഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. അതിനുശേഷവും പാലുസ്കർ അത് തുടർന്നു, ബട്ട് അത്ര സക്സസ്ഫുൾ ആയില്ല. പാലുസ്കറിന് വല്ലാത്ത ഷോക്കായി പോയി അത്. അപ്പോൾ ഇത് പിന്നീട് കോൺഗ്രസ് ഈ വന്ദേ മാതരം ഉപേക്ഷിച്ചു.
എടുത്തതേ ഇല്ല.
ഇപ്പോൾ കോൺഗ്രസ്സിന് വന്ദേ മാതരം എടുക്കാമോ? എഗെയിൻ ഇത് ബംഗാളിയാണ്, ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയതാണ്.
പാട്ട് ബംഗാളിയാണ്, അല്പം സംസ്കൃതം മിക്സ് ചെയ്തിട്ട്, അതിപ്പം ഇന്ത്യയിലെ എല്ലാ ഭാഷയിലും കുറച്ച് സംസ്കൃതം മിക്സ് ആകുമല്ലോ, മലയാളത്തിലുമൊക്കെ 60% സംസ്കൃതം മിക്സ് ആയിരുന്നു, സംസ്കൃതം മിക്സ് ഉണ്ട്.
ഉണ്ടുണ്ട്.
Otherwise it's a Bengali song. അവർക്കതെടുക്കാൻ പറ്റില്ല, കാരണം അതിൻ്റെ മെസ്സേജ് വേറൊന്നാണ്, ദേശീയതയുടെയാണ്. ഇതങ്ങനെയല്ല, ഇതും ദേശീയതയുടെയാണ്. ബംഗാൾ വിഭജനത്തിന് ശേഷം യൂണിറ്റിയെ എംഫസൈസ് ചെയ്ത് ടാഗോർ എഴുതിയ പാട്ടാണ് അമർ ഷോണാർ ബംഗ്ല. ബട്ട് അമർ ഷോണാർ ബംഗ്ലായുടെ സമയത്ത് ബംഗ്ലാദേശോ ഈസ്റ്റ് പാകിസ്ഥാനോ ഒന്നുമില്ല. 1905 മൊത്തം ബംഗാളിനെ പറ്റിയാണ് ടാഗോർ എഴുതുന്നത്.
1905 ഇല്ലല്ലോ.
അത് ഇത്രയും കാലത്തിന് ശേഷം ഖണ്ഡിതമായ ബംഗാൾ, അതിന് ബംഗ്ലാദേശ് എന്ന് പേര്. അത് അവിടുന്ന് ഏകദേശം നമ്മളുമായിട്ട് നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്ന ഷെയ്ഖ് ഹസീനയെ ഓടിച്ചു. എന്നിട്ട് അത് ജമാഅത്തെ ഇസ്ലാമിയും കണ്ടപത്രാദി ആൾക്കാരെല്ലാം കൂടെ കൈയടക്കി. ഇപ്പോൾ അവിടെ ആ വാളെടുത്തവും മുഴുവൻ വെളിച്ചപ്പാടായിട്ട് നിൽക്കുന്നു. ആ ബംഗാളിന് ഇപ്പോൾ ഇവർ ഈ പാട്ട് വെച്ച് മഹത്വവൽക്കരിക്കുന്നു.
അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ അല്ലേ? ശരിക്കും പറഞ്ഞാൽ ടാഗോറിൻ്റെ ചെലവിൽ ബംഗ്ലാദേശിൽ നുഴഞ്ഞു കയറിയ വോട്ട്, അത് മാത്രമേ ലക്ഷ്യമുള്ളൂ.
ബംഗ്ലാദേശിൽ നുഴച്ച് അവരുടെ വോട്ട്,
അത്
ആ വോട്ട് എടുത്ത് കളയുമെന്ന് ഹിമന്ത ബിശ്വ 100 തവണ അനൗൺസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തലകുത്തി മറിഞ്ഞാലും ശരി, SIR വഴി ഈ സാധനം എടുത്ത് മാറ്റിയിട്ട് ഞാൻ അടുത്ത തെരഞ്ഞെടുപ്പ് നടത്തുന്നുള്ളൂ. നിങ്ങളെ കുറേ ആൾക്കാർ തള്ളിക്കയറി വന്നിട്ടുണ്ട്. കൂടാതെ അങ്ങനെ ഒരുപാട് പേരെ അങ്ങനെ തിരിച്ച് ബംഗ്ലാദേശിലേക്ക് തള്ളിയിട്ടുമുണ്ട്, റൂത്ത്ലെസ് ആയിട്ട്.
അതെ അതെ.
When it comes to borders you don't have any option. ഇത് ക്രൂരതയല്ലേ? ഈ പറഞ്ഞ പോലെ സ്ത്രീകൾ, കുട്ടികൾ, സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉണ്ട്. ബട്ട് ലോകത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കും മുഴുവൻ ഭക്ഷണം കൊടുക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല, വോട്ടവകാശം കൊടുക്കാനും സാധ്യമല്ല.
അല്ല, ദേശസുരക്ഷ എന്ന് പറയുന്നൊരു ഇഷ്യൂ വളരെ പ്രധാനമാണ്, പറ്റുന്നതേ ഉള്ളൂ.
ഒരു ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് they were pull back.
TG
Pull back ഒരു 270 പേരെ പെൻഡിങ്ങിൽ വെച്ചിട്ട് സുപ്രീം കോടതി ആസാം സർക്കാരിൻ്റെ നേർക്ക് തട്ടിക്കയറി. ഇവരെ ഇതുവരെ നിങ്ങൾ വിട്ടില്ലേ ചോദിച്ചു. Why are you keeping them here? ഞങ്ങൾ ഓർഡർ ഇട്ടിട്ട് 1.5 വർഷമായി, ഇപ്പോഴും നിങ്ങൾ അവർക്ക് തീറ്റയും കൊടുത്ത് ഇവിടെ നിർത്തിയിരിക്കുക. എന്നിട്ട് അടുത്ത കേസുമായിട്ട് വന്നിരിക്കുന്നു. ആദ്യം ഞങ്ങൾ ആദ്യത്തെ വിധി നടപ്പാക്കുക, എന്നിട്ട് അടുത്ത് എടുക്കാം. സുപ്രീം കോടതി took a very tough stand. കാരണം സാർ, ഇത് ധർമ്മശാല പോലെ ചുമ്മാ അങ്ങോട്ട് ആൾക്കാർ കയറി വരിക, വോട്ട് അങ്ങനെയും ഫ്രീ റേഷൻ വേണം അവർക്ക്, ക്യാമ്പ്.
അല്ല, അതിർത്തിയിലൊരു പ്രധാന ഇഷ്യൂ തന്നെയാണത് തീർച്ചയായിട്ടും.
നമ്മളെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഫേസ്ബുക്കിൽ പാവമാണ് സഹായിക്കുക, ഉടനെ ഇങ്ങനത്തെ ഒരു പ്രാന്താണ് നമ്മുടേത്.
അതെ അതെ, തീർച്ചയായിട്ടും. TG തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ടാഗോറിനെ മറയാക്കിയിട്ടുള്ള ഈ വോട്ട് കച്ചവടം വില കുറഞ്ഞതാണ്, ഹീനമാണ് എന്ന് കോൺഗ്രസ് തിരിച്ചറിയട്ടെ.
കോൺഗ്രസ് അവിടെ അപ്രസക്തമായിട്ട് കാലം കുറേയായി. എങ്ങനെയെങ്കിലും തിരിച്ചു വരാനുള്ള തത്രപ്പാടിലാണ്. ഈ ഗൗരവ് ഗൊഗോയ്, ഇപ്പോൾ ഇതിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന കോൺഗ്രസ് നേതാവ്, കോൺഗ്രസ് പ്രസിഡന്റ് അവിടെ ഗൗരവ് ഗൊഗോയാണ്. ഈ ഗൗരവ് ഗൊഗോയ് തന്നെ സംശയത്തിൻ്റെ നിഴൽ നിൽക്കുകയാണ്. 10-12 തവണ ഇങ്ങനെ പാകിസ്ഥാൻ സന്ദർശിച്ച വിവരം ഹിമന്ത ബിശ്വ പുറത്തുവിട്ടു. എന്നിട്ട് പറഞ്ഞു, ഈ 12 തവണ നിങ്ങൾ പാകിസ്ഥാനിൽ പോയത് എന്തിനാണ്? വിവരം ഒന്നറിഞ്ഞാൽ മതി, പോകുന്നതിന് വിരോധമൊന്നുമില്ല. എന്തിനാണ് പാകിസ്ഥാൻ, നിങ്ങൾ ആസാമിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പറക്കുന്നത് എന്തിനാണ്? That to 12 times.
ഓ, സംശയാസ്പദമാണ് പലതും.
അത് ജനങ്ങളോട് വിശദീകരിക്കണം. അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് സഞ്ചാര സ്വാതന്ത്ര്യമില്ല. സ്വാതന്ത്ര്യമുണ്ട്, അതൊന്നും ആരും തടഞ്ഞില്ല, അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് വിസയൊക്കെ കിട്ടിയത്, നിങ്ങൾ പോയി വന്നല്ലോ, എന്തിന് പോയി ചേട്ടാ അത് പറ.
ലോകം മുഴുവൻ പോവാലോ.
ആ ചേട്ടൻ പറയില്ല. ആ ചേട്ടൻ്റെ ചേട്ടൻ രാഹുൽ ഗാന്ധി പുള്ളിയും പറയില്ല. ഇവരൊക്കെ പോകുന്നത് എന്തിനാന്ന് പറയില്ല.
തീർച്ചയായിട്ടും നമ്മുടെ രാഷ്ട്രീയത്തിലെ ഈ ഹീനമായ രാഷ്ട്രീയമാണ്.
ഹീനമായ രാഷ്ട്രീയമാണ് കളിക്കുന്നത്.
അതിൻ്റെ വഴിവിട്ട് വിട്ട് അത് ദേശവിരുദ്ധമായ ഒരു തലത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ ആസാമിൽ നിന്ന് വരുന്ന ഈ ദേശീയഗാന പ്രശ്നവും നമ്മളെക്കൊണ്ട് ചിന്തിപ്പിക്കുന്നത്. അത് വേണ്ടപ്പെട്ട എല്ലാവരും ആലോചിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.